നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നിർണായക ശക്തിയാകുമെന്ന് ഉറപ്പിച്ച് പി വി അൻവർ ക്യാമ്പ്. ചുരുങ്ങിയത് ഇരുപത്തി അയ്യായിരം വോട്ടുകൾ നേടുമെന്നാണ് വിലയിരുത്തൽ. പ്രതീക്ഷിച്ച രാഷ്ട്രീയ നീക്കുപോക്കുകൾ കൂടി വോട്ടായാൽ ജയത്തിലേക്ക് വരെ എത്താം എന്നാണ് ടി എം സിയുടെ കണക്കുകൂട്ടൽ.
ടി എം സിയുടെ പ്രാഥമിക വിലയിരുത്തലിൽ ചുരുങ്ങിയത് ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം വോട്ട് വരെയാണ് അൻവറിന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും പ്രതീക്ഷയുള്ള വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഏഴായിരം വോട്ടും മൂത്തേടം പഞ്ചായത്തിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് വോട്ടും ടി എം സി ക്യാമ്പ് പ്രതീക്ഷിക്കുന്നു. അമരമ്പലം രണ്ടായിരം, ചുങ്കത്തറ മൂവായിരത്തി അഞ്ഞൂറ്, എടക്കര രണ്ടായിരം, പോത്തുകല്ല് രണ്ടായിരം, കരുളായി മൂവായിരത്തി അഞ്ഞൂറ് എന്നിങ്ങനെയാണ് പ്രാഥമിക വിലയിരുത്തൽ. നിലമ്പൂർ നഗരസഭയിൽ നിന്ന് മൂവായിരം വോട്ടും അൻവറിലെത്തുമെന്നാണ് പ്രതീക്ഷ. അതേസമയം ആര്യാടൻ ഷൗക്കത്ത് വിരുദ്ധ വോട്ടുകൾ, സമസ്ത എ പി വിഭാഗം വോട്ടുകൾ, ഇ കെ സമസ്തയിലെ ലീഗ് വിരുദ്ധ വിഭാഗം വോട്ടുകൾ കൂടി അനുകൂലമാകുമെന്നാണ് പി വി അൻവറിന്റെ കണക്കുകൂട്ടൽ. ഈ വോട്ടുകൾ കൂടി ലഭിച്ചാൽ ജയിക്കുമെന്ന വിലയിരുത്തലിൽ തന്നെയാണ് P V Anvar. U D F വോട്ടുകളേക്കാൾ L D എഫിന് ലഭിക്കേണ്ട വോട്ടുകളാണ് ഇതിൽ അധികമായി ലഭിക്കുക എന്നും വിലയിരുത്തലുണ്ട്.
പെന്നിൽ എഴുതി കൂട്ടിയിട്ടല്ലല്ലോ പറയുന്നത്. ഒരു മനുഷ്യൻ്റെ മാനസികാവസ്ഥയും ഇവിടുത്തെ സാഹചര്യങ്ങളും ട്രെൻഡും നമ്മളുടെ ഒരു മുൻപരിചയമൊക്കെ വെച്ചിട്ടല്ലേ. പിന്നെ ഇപ്പം ഒന്നായിട്ട് ആളുകൾ പറ്റിക്കോ? ഒരിക്കലും അങ്ങനെ പറ്റിക്കപ്പെടില്ലല്ലോ. അപ്പം.
പി വി അൻവർ ഉയർത്തിയ വിവിധ വിഷയങ്ങൾ ജനങ്ങളിൽ സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ടെന്നാണ് തൃണമൂൽ കോൺഗ്രസ് മണ്ഡലത്തിൽ നടത്തിയ സർവേയിൽ വ്യക്തമായത്. ഇതുകൂടാതെ സിറ്റിംഗ് എം എൽ എ എന്ന നിലയ്ക്കുള്ള വോട്ടുകൾ കൂടി അൻവറിലേക്ക് എത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഈ കണക്കുകളെല്ലാം ശരിയായാൽ പി വി അൻവർ അവകാശപ്പെടുന്ന ജയിക്കാനുള്ള സാധ്യത കൂടി ടി എം സി ക്യാമ്പ് തള്ളിക്കളയുന്നില്ല. MediaOne, Nilambur.